Bigg Boss വീടിനുള്ളിൽ പ്രേക്ഷകർ ഒട്ടും കാണാൻ ഇഷ്ടപ്പെടാത്ത കോംബോ ആയി മാറിയിരിക്കുകയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ. പ്രേക്ഷകർക്ക് അവർ പ്രണയത്തിലായാലും കുഴപ്പമില്ല, അവർ ഫ്രണ്ട്ഷിപ്പ് ആയാലും കുഴപ്പമില്ല, പക്ഷെ അവരുടെ കോംബോ വേണ്ട എന്ന് ഒരു അഭിപ്രായമാണുള്ളത്. ഇപ്പോൾ ഗബ്രി എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഇപ്പോൾ പുറത്തു മുഴുവൻ അത്രയും നെഗറ്റീവ് വന്നിരിക്കുകയാണ്. ഗബ്രിക്ക് വരാനായിട്ടുള്ള കാരണം ജാസ്മിൻ മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു വ്യക്തി കൂടി അവരുടെ ഇടയിലേക്ക് കയറി വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യേകിച്ച് bigg boss പോലുള്ള ഷോകളിൽ വരുന്ന ഓരോ കാര്യങ്ങളും ട്രോളുകളായും വീഡിയോ കട്ടിങ്ങുകളായും ഒക്കെ ഇറങ്ങുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇവരുടെ തന്നെ പല വീഡിയോകളും അല്ലെങ്കിൽ പല ഫോട്ടോസും പല ക്ലിപ്സും ഒക്കെ പരക്കുന്നുണ്ട്. അതിലിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ജാസ്മിൻ കോംബോ അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി കോംബോയിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് റസ്മിൻ ബായിയാണ്. റസ്മിൻ, ജാസ്മിൻ, ഗബ്രി ഇവരുടെ മൂന്ന് പേരുടെ കോംബോ ഫോട്ടോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിറയുന്നത്. അതേസമയം റസ്മിൻ ബായിയുടെ തോളിൽ ചാരി കിടക്കുന്നതും അല്ലെങ്കിൽ ജാസ്മിനോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ റസ്മിൻ ബായിയായി കൈകോർത്തിരിക്കുന്നതും അങ്ങനെ പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി ഇവരുടെ ബിഗ് ബോസിനുള്ളിൽ വന്നുപെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകളായി പരക്കുന്നത്. ഈ ഫോട്ടോസ് എല്ലാം തന്നെ ഇപ്പോൾ വൈറലാണ്. ഇപ്പോൾ ഇവരുടെ ഇടയിലേക്ക് ഈ പറയുന്ന ഗബ്രിക്ക് ഈ രണ്ട് പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഗബ്രി ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് ജാസ്മിനൊപ്പമാണ്. ജാസ്മിനാണ് ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനെ എൻ്റെ കൈ പിടിക്കുമ്പോൾ അവളുടെ ഉമ്മയുടെ കൈ പിടിക്കുന്ന പോലെയാണ് തോന്നുന്നത്, ഞങ്ങൾ അത്രയും ഫ്രണ്ട്സാണ്, ഞങ്ങൾ തമ്മിൽ ലവ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഫ്രണ്ട്സുകൾ തമ്മിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല അവരൊന്നും തന്നെ അവിടെ ചെയ്തു കൂട്ടുന്നത്. ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ അത് അംഗീകരിക്കും. ഒരു നല്ല കോംബോ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ അത് ഉൾക്കൊള്ളും. പക്ഷേ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇവർ കാണിച്ചു കൂട്ടുന്നത് അവരുടെ ഇടയിൽ പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണെന്നും പ്രേക്ഷകർക്ക് ഒരു ലവ് കോംബോ നൽകുക, അങ്ങനെയുള്ള ഒരു രീതിയിൽ ഇത് പുറത്തേക്ക് പോകണം എന്ന് കരുതിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള അഭിനയമാണ് അവർ കാഴ്ചവെക്കുന്നത്. പക്ഷേ അവരുടെ ഇടയിലേക്ക് ഇപ്പോൾ റസ്മിൻ ബായി കടന്നു വന്നതിന് ശേഷം ഒരുപാട് ഫോട്ടോകൾ, റസ്മിൻ ബായിയുടെ തോളത്ത് ചാരി കിടക്കുന്നത്, റസ്മിൻ ബായി കെട്ടിപ്പിടിക്കുന്നത്, റസ്മിൻ ബായി ഇവൻ്റെ തോളത്ത് വന്ന് കെടുക്കുന്നത്, ദേഹത്ത് വന്ന് കെടുക്കുന്നത്, അതും ജാസ്മിൻ തൊട്ടപ്പുറത്തിരിക്കുമ്പോൾ ജാസ്മിൻ്റെ കൈ കോർത്തിരിക്കുമ്പോൾ റസ്മിൻ ബായിയെ കെട്ടിപ്പിടിക്കുന്നത്, അങ്ങനെ വളരെ വൾഗറായിട്ടുള്ള തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നത്, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് ഗബ്രി സ്വന്തം കുഴി സ്വയം തോണ്ടുന്നതിന് തുല്യമാണ്. ഗബ്രിക്ക് ഇതിന് പുറത്തേക്ക് വന്നാൽ ഒരു ലൈഫുണ്ട്. പക്ഷേ ഗബ്രി ഇപ്പോൾ വലിയൊരു കുഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ bigg boss വീടിനുള്ളിൽ ഓരോ മത്സരാർത്ഥിയും ചെല്ലുന്നത് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാണ്, അല്ലാതെ അവിടെ നിന്ന് കുടുംബമുണ്ടാക്കാനല്ല. അത് കഴിഞ്ഞ സീസണിലും മുൻ സീസണുകളൊക്കെ കണ്ടിട്ടുള്ള ഈ മത്സരാർത്ഥികൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ എന്തൊക്കെ പുറത്ത് നെഗറ്റീവ് ആവും എന്നുള്ള കാര്യം. ഇവരൊരു കോംബോ സൃഷ്ടിക്കാൻ നോക്കുന്ന സമയത്ത് ഇവർ പലതും മറന്നു പോകുന്നൊരു സിറ്റുവേഷനാണുള്ളത്.
ഇവിടെ രണ്ട് സ്ത്രീകളുടെ തോളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, രണ്ട് സ്ത്രീകളുടെ കൈ പിടിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ലെവലിലാണ് ഗബ്രിയെ ഇപ്പോൾ bigg boss വീടിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗബ്രിക്കത് പക്കാ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ നെഗറ്റീവ്. ഗബ്രി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അതുപോലെ നെഗറ്റീവ് ഗബ്രിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഗബ്രി അതിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഗബ്രി മാത്രമല്ല, ഈ പറയുന്ന ജാസ്മിൻ ആണെങ്കിലും നല്ല പൊട്ടൻഷ്യലുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് ഇവർ മൂന്ന് പേരും. റസ്മിൻ ബായി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഇവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ നല്ല പവർഫുൾ ഗെയിം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവരൊരു കോംബോ സൃഷ്ടിച്ചുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരു നെഗറ്റീവ് ഇമേജ് തന്നുകൊണ്ടിരിക്കുകയാണ്. അതും വളരെ ബാഡായിട്ടുള്ള ഒരു ഇമേജ്. ഇത് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തുന്നതോടൊപ്പം തന്നെ സ്വന്തം ഫാമിലിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് തല ഉയർത്തി നടക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോസും ഫോട്ടോസുമാണ് പരക്കുന്നത്. അത് സ്വന്തമായി അവർക്ക് അവിടെ നിന്ന് തോന്നുന്നുണ്ടായിരിക്കില്ല, നമുക്കിവിടെ ഇരുന്ന് പറയാനേ സാധിക്കുള്ളൂ. പക്ഷെ അവർക്ക് തിരുത്താനായിട്ട് ഇനിയും സമയമുണ്ട്. ഇനിയെങ്കിലും സ്വയം തിരിച്ചറിഞ്ഞ് അവർ എല്ലാവരും അവരുടെ സ്വന്തം കാര്യം നോക്കിക്കൊണ്ട് ആ bigg boss വീട്ടിനുള്ളിൽ നിന്നാൽ അവർക്ക് നല്ലത് എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരുന്ന ഗബ്രിക്കായാലും ജാസ്മിനായാലും സ്വന്തം ലൈഫ് വെച്ച് കളിക്കുന്ന ഒരു കളിയായി മാറും ഇത്. തുടർന്ന് ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ നോമിനേഷനിൽ ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഇവരാര് വന്നാലും പെട്ടെന്ന് തന്നെ പുറത്തു പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. പുറത്തേക്ക് എത്തുന്ന ഇവർക്ക് താങ്ങാവുന്നതിൽ അപ്പുറമുള്ള നെഗറ്റീവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. ചിലപ്പോൾ അവരെ കൊണ്ട് അത് താങ്ങാൻ ഒട്ടും കഴിഞ്ഞെന്ന് വരില്ല.